ഈശോ മിശിഹായ്ക്ക് സ്തുതി. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ബിനോയ് പാല. എൻ്റെ അനുഗ്രഹം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം അനുഗ്രഹത്തെപ്പറ്റി പറയാം. ബൈബിൾ ആദ്യ പുസ്തകം ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: നിന്നിലൂടെ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഈ അനുഗ്രഹ പ്രവചനം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. വിതയ്ക്കുന്നത് കൊയ്യും. അനുഗ്രഹം വിതച്ചാൽ അനുഗ്രഹം കൊയ്യാം. ക്ഷമിച്ചാൽ നമ്മളോടും ക്ഷമിക്കപ്പെടും. തെറ്റുപറ്റാത്തവർ ആരുമില്ലല്ലോ. അങ്ങനെ അനുഗ്രഹം പ്രാപിച്ച ധാരാളം വ്യക്തികളുണ്ട്. അതിലൊരു വ്യക്തിയെപ്പറ്റി പറയാം. പാലാ സ്വദേശി വി വി അഗസ്റ്റിൻ. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നു. നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, "May God bless you." പാലായിലെ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം പേർഷ്യയിലെ, ഇന്നത്തെ ഇറാൻ, അവിടുത്തെ വളരെയധികം സമ്പത്തുള്ളൊരു മനുഷ്യനായി തീർന്നു തീർന്നു. അദ്ദേഹം ഇറാനിൽ ടെക്നിക്കൽ ഇൻഷുറൻസ് സർവീസസ് എന്ന മാൻ പവർ സപ്ലൈ കമ്പനി നടത്തി. റിക്രൂട്ടിംഗ് ഏജൻസി മറ്റുള്ള രാജ്യക്കാരുമായി ചേർന്നാണ് അദ്ദേഹം നടത്തിയത്. പത്ത് വർഷത്തോളം പല യൂറോപ്യൻ രാജ്യങ്ങളിലും അദ്ദേഹത്തിന് സമ്പത്തുണ്ടായിരുന്നു. പിന്നീട് പേർഷ്യയിൽ വിപ്ലവം നടന്നു. ഷഹൻഷാ മാറി അയത്തുള്ള ഖുമേനി അധികാരം പിടിച്ചു. അവിടെയുണ്ടായിരുന്ന സകലതും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അവിടെയുള്ളത് പുറത്തു കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. പിന്നീട് പ്രതിസന്ധികളിൽ തളരാതെ ബിസിനസ് നാട്ടിൽ തുടങ്ങി, റാഡോ ടയേഴ്സ്. പക്ഷേ നാട്ടിൽ പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥ, ഉദ്യോഗസ്ഥ കാലാവസ്ഥ കാരണം അദ്ദേഹത്തിന് അത് പൂട്ടേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴും നെൽകൃഷി, റബ്ബർ കൃഷിയൊക്കെ നടത്തുന്നു. ഇറാനിൽ ഭരണം മാറിയപ്പോൾ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവിടെ ക്യാമ്പിൽ കൊണ്ടുപോയി. അങ്ങനെ പോയവർ ജീവനോടെ തിരിച്ചു വന്ന ചരിത്രമില്ല. പക്ഷേ ദൈവാനുഗ്രഹത്താൽ രക്ഷപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നു. അവിടെ വെച്ച് അവിചാരിതമായി മുമ്പ് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്ത ഇറാനി ചെറുപ്പക്കാരൻ രക്ഷകനായി വന്നു. അയാൾ ചോദിച്ചു ഇറാനി ഭാഷയിൽ, "അഗസ്റ്റിൻ എന്താണിവിടെ?" അദ്ദേഹം കാര്യം പറഞ്ഞു. ചെറുപ്പക്കാരൻ അവിടെ വിചാരണ നടത്തുന്ന ജഡ്ജിയുടെ അനിയനായിരുന്നു. അദ്ദേഹത്തെ ജഡ്ജിയുടെ അടുത്തെത്തിച്ചു. സത്യം തെളിഞ്ഞു. ജഡ്ജി പറഞ്ഞു, അഗസ്റ്റിനെ കൊന്നു വിലപിടിച്ച ഇമ്പാല വാഹനം സ്വന്തമാക്കുക എന്നായിരുന്നു പോലീസുകാരുടെ ഉദ്ദേശം. അവർ അതിനുവേണ്ടി അഗസ്റ്റിൻ്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരുന്നു. പോലീസുകാർക്ക് അഗസ്റ്റിൻ കൊടുക്കുന്ന പറയുന്ന ശിക്ഷ കൊടുക്കാമെന്ന് ജഡ്ജി പറഞ്ഞു. അഗസ്റ്റിൻ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്, അവരോട് ക്ഷമിച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങളോട് ക്ഷമിച്ചാൽ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും എന്ന ഈശോട് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ വചനങ്ങൾ അദ്ദേഹം ഓർമ്മിച്ചു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പറ്റിയുള്ള വീഡിയോ വിജു ബൈജു എൻ നായർ രണ്ട് എപ്പിസോഡായി എടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ അവൈലബിൾ ആണ്. ബൈബിൾ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പഴയ നിയമത്തിൽ ജോസഫിനെ സഹോദരർ ചതിച്ച് അടിമയാക്കി ഈജിപ്തുകാർക്ക് വിൽക്കുന്നു. ജോസഫ് പക്ഷേ ദൈവാനുഗ്രഹത്താൽ ക്രമേണ ഈജിപ്തിലെ പ്രധാനമന്ത്രി പദം വരെ എത്തുന്നു. പിന്നീട് സ്വന്തം സഹോദരർ ഇസ്രായേലിൽ ഭക്ഷ്യക്ഷാമം വന്നപ്പോൾ ഭക്ഷണത്തിനായി ഈജിപ്തിലെത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം ജോസഫ് അവരെ തിരിച്ചറിഞ്ഞു. പക്ഷെ അവർ അറിഞ്ഞില്ല. ജോസഫ് വെളിപ്പെടുത്തി. അവർ ഭയപ്പെട്ടു. ജോസഫ് പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങൾ ചെയ്ത തിന്മ ദൈവം എനിക്ക് നന്മയ്ക്കായി മാറ്റി. നമുക്ക് പരസ്പരം ക്ഷമിക്കാം, അനുഗ്രഹിക്കാം, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.